aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നഗരസഭ കുടുംബശ്രീയുടെ 27-ാമത് വാർഷികം അതിവിപുലമായി ആഘോഷിച്ചു. ഒസികെ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് പ്രസിഡന്റ് വസന്ത അധ്യക്ഷത വഹിച്ചു. മോഡൽ സിഡിഎസ് വാർഷിക കർമ്മ പദ്ധതിയുടെ ഡോക്യുമെന്റേഷൻ പ്രകാശനം ക്ഷേമകാര്യ standing committee chairperson UK. Bindu നിർവഹിച്ചു. 80 വയസ്സിന് മുകളിലുള്ള കുടുംബശ്രീ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ഇതോടൊപ്പം മികച്ച എഡിഎസ് ആയി തെരഞ്ഞെടുത്ത കല്ലേമ്പാടം എഡിഎസിനെയും മികച്ച അയൽക്കൂട്ടമായി തെരഞ്ഞെടുത്ത വീട്ടിക്കുത്ത് ഐശ്വര്യ അയൽക്കൂട്ടത്തെയും മികച്ച സംരംഭകയായി തെരഞ്ഞെടുത്ത അരുവാക്കോട് വിജയകുമാരിയെയും ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാന്തോപ്പിൽ, ഷൈജിമോൾ, നഗരസഭാ കൗൺസിലർമാർ, നിലമ്പൂർ നഗരസഭാ health inspector Saleem, city mission manager P Sreeyesh, Nilambur tribal special project coordinator Shanu, block കോർഡിനേറ്റർമാരായ ശരണ്യ, നിഷാദ്, accountant Sajina എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.